പലപ്പോഴും ഏകദേശം വ്യക്തികളുടെ മനസ്സിലും ഞാൻ സുന്ദരിയല്ല അല്ലെങ്കിൽ ഞാൻ സ്മാർട്ടല്ല ഇങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പരിണിത ഫലം എന്ന് പറയുന്നത് ഈ ഒരു ചിന്തകൾ ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുകയും അല്ലെങ്കിൽ ആൾക്കാരോട് നല്ല പോസിറ്റീവായിട്ട് സംസാരിക്കുന്നതിനുള്ള ഒരു എനർജിയൊക്കെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഒരു ചിന്ത മാറ്റാം, അല്ലെങ്കിൽ നമുക്ക് ഇത് എന്താണ് നമുക്ക് ഇങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നത് എന്നുള്ളതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള വിഷയം. അപ്പം നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ മനസ്സിൽ വരുന്നത് ഞാൻ സുന്ദരിയല്ല അല്ലെങ്കിൽ ഞാൻ സ്മാർട്ടല്ല ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ, അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഇങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ കേൾക്കുക, അതിൽ യാതൊരു കാര്യവുമില്ല. ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ചിന്ത വരുമ്പോൾ ഓർക്കുക, നിങ്ങളെ മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാർക്കും അതിന് കഴിയില്ല. നിങ്ങൾ സ്വയം തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു ചിന്തകൾ മാറ്റിയെടുക്കേണ്ടത്. ഇപ്പോൾ പലപ്പോഴും സ്കൂൾ കാലം തൊട്ട് ഇപ്പോൾ ഡാൻസ് പ്രോഗ്രാമിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നിറത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഭംഗിയുടെ പേരിൽ നല്ല ഭംഗിയുള്ള പെൺകുട്ടികളെ ഇപ്പോൾ ഡാൻസിന് ഇങ്ങനെ പല കാര്യങ്ങൾക്കും മാറ്റി നിർത്താറുണ്ട്. അപ്പോൾ കുട്ടിക്കാലം മുതലേ ഏകദേശം ഉള്ള ആണായാലും പെണ്ണായാലും അവരുടെ മനസ്സിൽ രൂപപ്പെട്ട് വരുന്നതാണ് എനിക്ക് ഭംഗിയില്ല അല്ലെങ്കിൽ എനിക്ക് സൗന്ദര്യമില്ല എന്നുള്ളൊരു ചിന്തകൾ. അപ്പോൾ പലപ്പോഴും അത് വളർന്നു വരുമ്പോൾ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയോ അല്ലെങ്കിൽ വളരെയധികം ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു സ്വഭാവത്തിലേക്കോ കുട്ടികളെ കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മളീ കാണുന്ന നിറമോ അല്ലെങ്കിൽ കാഴ്ചയിലുള്ള രൂപസൗന്ദര്യമോ ഇതൊന്നുമല്ല ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതിനൊക്കെ അപ്പുറം അയാൾ എങ്ങനെയാണ് പെരുമാറുന്നത്, മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, അയാളുടെ ആറ്റിറ്റ്യൂഡ്, ചിന്താഗതികൾ, ബിഹേവിയർ, പേഴ്സണാലിറ്റി, ഇതിൻ്റെയൊക്കെ ഒരു ആകെ തുകയാണ് ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ പലപ്പോഴും കാണാൻ നമുക്ക് കണ്ണിന് വളരെ സൗന്ദര്യം തോന്നുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും മറ്റുള്ളവരോട് യാതൊരു ദയവും ഇല്ലാതെ അല്ലെങ്കിൽ യാതൊരു സ്നേഹമോ ഇല്ലാതെ പെരുമാറുകയും വളരെയധികം എപ്പോഴും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളേക്കാൾ അത്രയും കാഴ്ചയ്ക്ക് ഭംഗിയില്ലാത്ത ഒരാൾ വളരെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവരോട് കുറച്ച് ദയവും കരുണയും ഒക്കെ കാണിച്ച് അവസരോചിതമായി പെരുമാറാനൊക്കെ അറിയാവുന്ന ഒരാളിലാണ് കുറേ കൂടെ ഭംഗി എന്ന് ഞാൻ പറയും. കാരണം നമുക്ക് ആ ഒരു അവരുടെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പെരുമാറ്റം എന്നുള്ളത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് തന്നെയാണ് ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഒരുപാട് കാഴ്ചയിൽ രൂപസൗന്ദര്യത്തിലൊക്കെ നമ്മൾ നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യമുള്ള ആൾക്കാരേക്കാൾ പലപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരോട് വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ വളരെ സ്നേഹത്തോട് പെരുമാറുന്ന, എപ്പോഴും വളരെ നമുക്ക് നമ്മളിൽ സംസാരത്തിലും അല്ലെങ്കിൽ പ്രവൃത്തികളിലും ഒരു സന്തോഷം സ്പ്രെഡ് ചെയ്യാൻ കഴിയുന്ന വ്യക്തികൾക്കാണ് നമ്മൾ പലപ്പോഴും നമുക്ക് കൂടുതൽ സൗന്ദര്യമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ മുഖത്തിൻ്റെ സൗന്ദര്യം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മേക്കപ്പിലോ മുഖസൗന്ദര്യത്തിലോ ഒന്നുമല്ല, അതിനപ്പുറം ഒരു വ്യക്തിയുടെ ജീവിതത്തിലൂടെയാണ് ആ ഒരു സൗന്ദര്യം, അല്ലെങ്കിൽ പെരുമാറ്റത്തിലൂടെയാണ്, ആറ്റിറ്റ്യൂഡിലൂടെയാണ്, പേഴ്സണാലിറ്റിയിലൂടെയാണ് നമ്മൾ ആ ഒരു സൗന്ദര്യം നേടിയെടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് സ്മാർട്ടാകാൻ എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ നമുക്ക് മറ്റുള്ളവരോട് നന്നായിട്ട് പെരുമാറാം, അല്ലെങ്കിൽ അവസരോചിതമായിട്ട് ഇപ്പോൾ ആരോടാണ് നന്നായിട്ട് സംസാരിക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെയാണ് സംസാരം കുറയ്ക്കേണ്ടത്, എവിടെയാണ് സൈലൻ്റായിട്ട് നിൽക്കേണ്ടത്, ഇങ്ങനെ കുറച്ച് കോമൺ സെൻസ് ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ് രൂപപ്പെടുത്തിയെടുക്കുക. പിന്നെ പറയേണ്ടത് അറിവ് നേടുക. അത് ഏത് പ്രായത്തിലാണെങ്കിലും ഇപ്പം പുതിയ പുസ്തകങ്ങൾ വായിക്കാനോ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നമുക്കറിയാത്തത് അറിയാവുന്ന ഒരാളിനോട് ചോദിച്ച് ആ ഒരു ലേണിംഗ് എന്നുള്ളത് അതിനെ ഒരു ഏജ് ബാറേ ഇല്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് പഠിക്കാം, അല്ലെങ്കിൽ അറിവ് നേടാം. അതിനുള്ളൊരു മനസ്സ് മാത്രം ഉണ്ടായാൽ മതി എന്നുള്ളതാണ്. ഇനി നമുക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്ത് സംസാരിക്കേണ്ടി വരുമ്പോൾ വളരെ ആത്മവിശ്വാസത്തോടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. പിന്നെ ഒരുപാട് കാശ് ചിലവാക്കി വസ്ത്രങ്ങൾ വാങ്ങുന്നതിനേക്കാൾ ഉള്ള വസ്ത്രങ്ങൾ നല്ല വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്യുക. അല്ലെങ്കിൽ ഒരാളിൻ്റെ സ്വന്തം ഒരു ബോഡി ലാംഗ്വേജ് എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ആ ശരീരത്തിന് ചേരുന്ന രീതിയിലുള്ള വസ്ത്രധാരണം, അങ്ങനെ ഒരു ഡ്രസ്സിങ് സെൻസ് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ നമ്മൾ കൂനിക്കൂടിയൊന്നും നിൽക്കാതെ നല്ലൊരു പോസ്ചർ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ നല്ല ഷോൾഡറൊക്കെ സ്ട്രൈറ്റ് ആയിട്ട് നിവർത്തി നിന്ന് ആൾക്കാരോട് മുഖത്ത് നോക്കി നന്നായിട്ട് സംസാരിക്കുക. അപ്പോൾ മനസ്സ് സുന്ദരമാകാനും ഇപ്പോൾ അറിവ് വളർത്താനും ആത്മവിശ്വാസം പുലർത്താനും ഒക്കെ നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ എന്താണ്, നമുക്ക് ആ ഒരു ഭംഗിയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സൗന്ദര്യം നമ്മളിലേക്ക് വരും എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ പ്രത്യേകിച്ചും സ്ത്രീകളെ പറ്റി പറയണമെങ്കിൽ ഒരു സ്ത്രീയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് മുഖത്തിൽ നമ്മൾ കാണുന്ന തിളക്കത്തിലോ അല്ലെങ്കിൽ ആ ശരീരത്തിൻ്റെ ആകൃതിയിലോ ഇതൊന്നുമല്ല. പകരം ഒരാളുടെ വാക്കുകളിൽ, പ്രവൃത്തികളിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് കാണിക്കുന്ന കരുണ, ദയവ്, ഒരു ഇപ്പോൾ കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യം, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പെരുമാറ്റം, ആറ്റിറ്റ്യൂഡ്, ഇപ്പം മനസ്സിൽ ആ ഒരു കുറച്ച് വിശാലമായിട്ട് ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി, അങ്ങനെ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സന്തോഷം ആയിട്ടുള്ള നിമിഷങ്ങളിലും അല്ലെങ്കിൽ ഏറ്റവും വലിയ വേദനകളിൽ നിന്നുമാണ്, അല്ലെങ്കിൽ അതിൽ നിന്നും നമ്മൾ നേടുന്നൊരു കരുത്താണ് ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് എപ്പോഴും ഒരു വ്യക്തിയിൽ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവരുടെ പെരുമാറ്റത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ മനസ്സിൻ്റെ ചിന്തകളുടെ അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡിൻ്റെ ഒക്കെ ഒരു ആകെ തുകയാണ് നമ്മൾ പറയുന്ന ഈ ഒരു സൗന്ദര്യം. അപ്പോൾ ആ ഒരു ആർജിച്ചെടുക്കുന്ന സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും ആർജിച്ചെടുക്കുന്ന ആ ഒരു കരുത്താണ് ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറേ കാലം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരുപാട് പ്രായമേറിപ്പോയി എന്നുള്ളത് കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നതോ അല്ല ശരിക്കും നമ്മൾ സൗന്ദര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പൊതുവേ പറയുന്നത് എന്താണ്, ഒരു വ്യക്തിയുടെ മുഖം, ശരീരം, ചർമ്മം, വസ്ത്രധാരണം, ഇതൊക്കെയാണ് ഏകദേശം ഏറെക്കുറെ 90% ആൾക്കാരും ഒരു വ്യക്തിയുടെ സൗന്ദര്യം എന്താണ് എന്നുള്ളത് അളക്കുന്നത്. പക്ഷേ അത് നമ്മൾ പുറമേ കാണുന്ന ബാഹ്യ സൗന്ദര്യം അല്ലെങ്കിൽ രൂപസൗന്ദര്യം മാത്രമാണ്. പക്ഷേ സ്വഭാവം എന്താണ്, അല്ലെങ്കിൽ പെരുമാറ്റം, ആത്മവിശ്വാസം, ചിന്തകൾ, അപ്പോൾ ഇതൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ആ ഒരു സൗന്ദര്യം എന്നുള്ളതിൻ്റെ ആ ഒരു മാനദണ്ഡം നമ്മൾ അളക്കുന്നതിന്. അല്ലെങ്കിൽ ഫിസിക്കലി ഇപ്പോൾ സൗന്ദര്യം സൂക്ഷിക്കാനാണെങ്കിൽ നമുക്ക് നല്ല ആരോഗ്യം കാത്ത് സൂക്ഷിക്കാം, നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാം, നല്ല ക്ലീനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സും ശരീരമൊക്കെ എപ്പോഴും നല്ല ക്ലീനായിട്ട് നീറ്റായിട്ട് സൂക്ഷിക്കാം. പിന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞു, ബോഡി ലാംഗ്വേജിനനുസരിച്ചുള്ളൊരു ഡ്രസ്സിങ് സെൻസ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഏറ്റവും നമ്മുടെ സൗന്ദര്യം കൂട്ടുന്നൊരു കാര്യമാണ് ചിരിക്കുക എന്നുള്ളത്. നന്നായിട്ട് ചിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും നല്ല രീതിയിൽ ആൾക്കാരോട് സംസാരിക്കാനും പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡും ചിരിയും ഒക്കെ നമ്മുടെ ആ ഒരു മാനറിസം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ബിഹേവിയറിൻ്റെ ഭാഗമാക്കുക. ഇപ്പം ഏറ്റവും വലിയൊരു വ്യക്തിയുടെ അലങ്കാരം എന്ന് പറയുന്നത് ചിരി തന്നെയാണ്. പിന്നെ നമ്മുടെ ആത്മവിശ്വാസം അല്ലെങ്കിൽ നല്ല ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ എപ്പോഴും കാത്തു സൂക്ഷിക്കുക. ഇനി സ്വഭാവം കൊണ്ട് പെരുമാറ്റം കൊണ്ടുമാണ് നമ്മളെപ്പോഴും വളരെയധികം സൗന്ദര്യം കാത്തു സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ സുന്ദരിയാണ് എന്ന് മറ്റുള്ളവർക്ക് തോന്നേണ്ടത്. കാരണം വളരെ മാന്യമായിട്ട്, വളരെ വിനയത്തോടു കൂടി, ഇപ്പോൾ കരുണയോടെ, സഹാനുഭൂതിയോടെ, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവം നമ്മുടെ ഒരു ആ ഒരു സ്വഭാവ രീതി നമ്മുടെ പെരുമാറ്റത്തിൽ കൊണ്ടുവരിക. ഇനി എപ്പോഴും നമുക്ക് ചുറ്റും ഒരുപാട് നെഗറ്റീവ്സ് കാണാം. ആ സമയത്തൊക്കെ ആ നെഗറ്റീവ്സ് മനസ്സിലേക്ക് എടുക്കാതെ അത് ഒഴിവാക്കിയിട്ട് നമ്മളെപ്പോഴും സംസാരിക്കാനും പെരുമാറാനും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് അതിനു വേണ്ടി ശ്രമിക്കുക. ഇനി നല്ല രീതിയിൽ നല്ല വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ആൾക്കാരോട് സത്യസന്ധതയോടെ പെരുമാറുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി നല്ല രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുക, നല്ല രീതിയിലുള്ള സംഭാഷണ ശൈലി, അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടെ മറ്റുള്ളവരോടൊരു കരുണയും ദയവും ഒക്കെ കാണിക്കുന്ന രീതിയിൽ സംസാരിക്കാനും പെരുമാറാനും ഒക്കെ പഠിക്കുക എന്നുള്ളത്. സ്വഭാവവും പെരുമാറ്റവുമാണ് ഏറ്റവും അധികം മറ്റുള്ളവരുടെ മനസ്സിനെ കീഴടക്കുന്ന ആ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സുന്ദരിയാകാൻ ശ്രമിക്കുമ്പോൾ പുറമേ ഉള്ള, അതായത് ബാഹ്യ സൗന്ദര്യത്തിലോ രൂപസൗന്ദര്യത്തിലോ മാറ്റുകൂട്ടുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള കാഴ്ചപ്പാടും നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്താഗതികളും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് വളർത്തിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതാണ് മറ്റുള്ളവരുടെ മനസ്സിൽ എക്കാലവും ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന സൗന്ദര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു സൗന്ദര്യത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറമേ കാണുന്ന നിറത്തിലോ രൂപത്തിലോ ഭംഗിയിലോ മാത്രമല്ല സൗന്ദര്യം ഒതുങ്ങി നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളോടാണെങ്കിൽ ഒരിക്കലും അവരോട് ആ ഒരു റേസിസം അല്ലെങ്കിൽ നിറത്തിൻ്റെ പേരിൽ അവരെ ഒന്നിലും മാറ്റി നിർത്താതിരിക്കുക, അല്ലെങ്കിൽ കറുപ്പ് വെളുപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുട്ടിക്കാലം തൊട്ടേ പറഞ്ഞ് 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 അവരുടെ മനസ്സിലെ ആ ഒരു ആത്മവിശ്വാസം നശിപ്പിച്ച് കളയാതിരിക്കുക. അവർക്ക് കഴിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഏത് രീതിയിലാണോ കഴിവുള്ളത് ആ കഴിവ് വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. അതൊരിക്കലും പുറമേ കാണുന്ന സൗന്ദര്യത്തിൻ്റെ പേരിലോ നിറത്തിൻ്റെ പേരിലോ ഒരിക്കലും മാറ്റി നിർത്തരുത് എന്നുള്ളതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട. കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന അമ്മമാരാണെങ്കിൽ അല്ലെങ്കിൽ അച്ഛനാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വിഷയത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കണം എന്ന് വിചാരിച്ച കാര്യങ്ങൾ.
അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ എക്സ്പീരിയൻസ് എന്താണ് എന്നുള്ളത് കമൻസിൽ അറിയിക്കുക. പിന്നെ എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. എന്നെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.